ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കുണ്ടങ്കടവ് പാലത്തിന്റെ ചോട്ടിൽ മീൻ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഏട്ടന്മാരവിടെ കോർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മീനടിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. യാ ഏട്ടന്മാര്, ആ ഏട്ടനും അനിയനും.
ചേട്ടന്മാരല്ല, ഒരേട്ടനുണ്ടായിരുന്നു.
ആ ആ നല്ല സ്പോട്ട് കിട്ടിയിട്ടുണ്ട്, നമുക്ക് പോയി നോക്കാം.
സൈഡില് മീൻ, നല്ല മീനുണ്ട്, നോക്കാം.
ഇതാണ് സംഭവം. പാലം, പാലത്തിന്റെ കീഴിൽ പുഴ എന്നിട്ട് അവിടെയൊക്കെ മറ്റേ വെള്ളപ്പൊക്കമൊക്കെ വന്നു കണ്ട് നല്ല കുത്തിയൊലിച്ച് പോയ സ്ഥലം. അവിടെ നല്ല വെള്ളമായിരുന്നു. അന്നൊക്കെ ഇങ്ങോട്ട് വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ വെള്ളം കൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. ഇതാ നല്ല സ്പോട്ട് ഇവിടെ ഉണ്ട്, നല്ല മീനുകളുണ്ട്. നല്ല ചെറിയ ചെറിയ നമുക്ക് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കുന്ന മത്തിയാണ്. ഇതിൻ്റെ ഉള്ളിലേക്കും നല്ലൊരു ഏരിയ ഉണ്ട്. അതൊക്കെ വരുമ്പോ ഒന്ന് സൂക്ഷിക്കണം, അത്രേ ഉള്ളൂ. വെള്ളം കയറി ഇറങ്ങിയ സ്ഥലം ആയതുകൊണ്ടും. അതൊക്കെ മുമ്പ് ആൾക്കാർ ഇട്ടിരുന്ന സ്ഥലമാണ് കേട്ടോ. എന്താ സ്പോട്ടിലേക്കൊക്കെ നമുക്കൊന്ന് ഇട്ടിട്ട് നോക്കാം എന്ത് കിട്ടുന്ന്. അപ്പൊ അതിന് സെറ്റായി നമ്മൾ ചൂണ്ട സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടാ ഈ ഏരിയയിലൊക്കെ മീനുണ്ടാവണം.
മത്തി ചീഞ്ഞോണ്ട് നമ്മള് മത്തി മാറ്റി പിടിച്ചു. ഇനി കുറച്ച് മൈദയും ബിസ്ക്കറ്റും വെച്ചൊരു പണിയുണ്ട്. ആയിക്കോട്ടെ, തിന്നലടാ.
ഉറുമ്പ് കയറിയുന്നു ഇവിടെ ഇട്ടാ ശരിയാവൂല.
കാരണം ബിസ്ക്കറ്റ് കഴിക്കുന്നു തെണ്ടി.
ഉറുമ്പിനെ പോകണമെന്ന്
ഉണ്ടേ ആക്കുമ്പോ തന്നെ പൊട്ടി പോണ്. എന്നിട്ട് ബാക്കി ബിസ്ക്കറ്റ് തിന്നാൻ വേണ്ടിട്ടാ.
ആ മത്തി കൈയാക്കിയിട്ടാണ് അതുകൂടിയാണ് വായിലെടുത്തിരുന്നവൻ.
മത്തിയല്ലേ തീട്ടൊന്നും.
മത്തി കയ്യിലൊക്കെ മണക്ക് എന്റെ അമ്മ നാറിയിട്ട്.
ഞാൻ നിങ്ങളെ വീട്ടിൽ പോയി കയ്യാക്കി. ചെത്താർത്താരം പറഞ്ഞു ചെത്താ.
മുട്ടേന്റെ മഞ്ഞ
ഞങ്ങളൊരു പൊടിക്കൈയാണ്.
ഒഴിച്ചോട്ടെ.
നടുവില്
നിങ്ങൾ വീഡിയോ കണ്ടാട്ടപ്പോ എന്താ ബാക്കി ചെയ്യേണ്ട വിചാരിച്ചിട്ട്
ഉം ഫ്രഷാ, നല്ല മഞ്ഞ കളർ.
ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം,
ഞാനെന്തിനാ മീൻ കൊടുക്കണത്?
നമുക്ക് കഴിച്ചിരിക്കാന്ന്.
സത്യം പറയാ, അവന്റെ മനസ്സിലതാണ്.
കുറച്ചുകൂടി മതിയാ? മതി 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 മതി.
നല്ലതായിട്ടാ, ആടായിട്ടാ കയ്യുമ്പോ തന്നെ അറിയാൻ പറ്റുന്നുണ്ട്.
ഓക്കെ ഓക്കെ, മതി മതി മതി. ഉം പൊട്ടില്ലേ?
നോക്കി. ഉം നല്ല ചില ആ വെയിലൊക്കെ പോയിട്ടാ. അണ്ണാ കേറിയടാ, കുത്തണ്ട. എവിടെ? എന്താ കാട്ടിയത്? എവിടെ മീനെവിടെ? മീൻ പോയി. ഇല്ല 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 ഇല്ല. എവിടെ?
ഇതാ വലിച്ചത് വീണു.
ആ ആ ഉണ്ടിട്ടാ.
കുഞ്ഞ പരലല്ലേ? പരലല്ല, എന്താ പേരാവോ
പരല് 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 പരലാണ്, എന്താ പേര് അറിയില്ല. അറിയണവരൊന്ന് കമന്റ് ചെയ്യ്. ഈ സാധനം പരല് തന്നെ ആയിരിക്കണം. ഉം
അയരടിക്ക്
കയ്യിന്റെ അതാ ഈ ഒരു വലിപ്പമുണ്ട്.
ഇതൊക്കെ അയരടിക്ക്.
ഉം
ഇതാണ്
അത്.
ഉം വേണ ഉം വേണമെങ്കിൽ.
ഇതാണ്
നമ്മള് ആ കൊറേ കാലത്ത് പുഴയിൽ മീൻ പിടിച്ചതാ.
ഉം
കൊറേ കാലത്തിന്
പിന്നെ
ഏയ്
ചേട്ടാ ആ പെട്ടി
നമ്മള്
പെട്ടിയോ?
അല്ല, ആ പെട്ടി നമ്മളെ ഫുഡി
ഇതിന്റെ പേരെന്താ നമുക്ക് ഒരു ഐഡിയ കേട്ടോ നമുക്ക്.
ഉം എന്ത് പുഴയിലെ പരല പലര കണ്ട
ആണ്
എന്താ കാണിക്കണേ? എടാ ഒക്കെ തോട്ട് കിടക്കട്ടാ.
എന്താ
കൊണ്ടത് കാണിക്കടാ.
കണ്ണന് മീൻ
കണ്ണ ഏതോ പൊത്തുന്നൊക്കെ വരുന്നുണ്ടെന്നോ. ഏ ഇത് ഏതോ സാധനം, ഇത് മറ്റേത്.
എക്സ്ട്രാ മീൻ.
ഇത് എടുത്തിക്കൊണ്ട് എടുത്തിട്ടില്ലേ സാധനം കാണിക്കുക. നമ്മൾ നേരത്തെ പിടിച്ചതിന് വേറെ ഐറ്റാണ്. ആ കയ്യിനുള്ളിലിട്ട് കാണിക്കടാ. കൈമക്ക് പൊത്തി പിടിക്ക്. അങ്ങനല്ല, കയ്യിന്റെ വേണം. ആ ഈ സാധനം ഓക്കെ കിടുക്കി.
വിഷ, നീ എന്നെന്ന് കാണിക്കോ? ഞാനിവിടെ വീണു.
ഇവിടെ വേറെ കളിയാണ്. ഓക്കെ ആ
നിക്ക്, ഇവിടെ മീൻ കുഞ്ഞ് കൈ കൈ എടുത്തോ.
ഏ ഓക്കെ, അവിടെ ഒരെണ്ണം കുടുങ്ങിക്കണ്.
ഇത് നിക്കാൻ
നമുക്ക് നോക്കാം, ചിലപ്പോ കണ്ണം പിടിച്ചതിനെക്കാളും വലുതായിരിക്കും.
അല്ല വലുതല്ലോ.
ഏ ഞൊട്ടെ, ഇത് അതന്നെ അല്ലേ? അല്ല അല്ല, ഇത് വേറെ വേറെ വെറൈറ്റി സാധനം. ഇത് വേറെ
നീ അത് മാത്രം കൊണ്ട് എന്നെ കൊണ്ടുപോടാ. എന്നെ കൈ പിടിച്ച് എന്നെ പൊക്ക്,
ഫോക്കസ് കിട്ടണില്ല. ചെറിയട്ടാ, ഫോക്കസ് കിട്ടണില്ല. ആ ഇത് വേറെ, ഇത് വെറൈറ്റി സാധനം കേട്ടാ.
എന്നൊന്ന് പൊക്കുവോ?
തീർച്ചയായും ഞങ്ങൾ ഇതാണ് പരിപാടി. സാധനം എന്താ? ഓ കിടുക്കി. കണ്ണനെന്തോ കിട്ടിയിട്ട് പോത്താണ്. എടാ കൊണ്ടതാ, ഇതേതാ സാധനം? ഇവരെന്തിനാ ഇവര് ഇവരിത് എവിടുന്ന് കിട്ടി?
കാണുന്ന
ഈ മുള്ളൻ പോലത്തെ മീനെ, മുള്ളമീൻ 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 പോലത്തെ ഒരു സാധനം.
കാണുന്ന ഒരുപാട് ഇതിന്റെ പേരൊന്നും നമുക്ക് ഐഡിയ ഇല്ല.
ഇതൊക്കെ ആ പേരൊന്നും ഐഡിയ ഇല്ല. ഇത് അറിയുന്നവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കേ. സാധനമാണ് നേരത്തെ അവിടെ ഇട്ടിരുന്നത്. നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് മാറിയിട്ട് നോക്കുകയാണ്. അതായത് കടവ് തന്നെയാണ്.
കൊണ്ടുകൊണ്ട് കൊണ്ടോണ്ടോ.
ഏ ഏ ആ പല പരല് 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 പോലത്തെ സാധനം കേട്ടാ.
ഇത് മൊത്തം മറ്റേ എന്താ പേര്
പക്ഷെ നമ്മൾ നേരത്തെ പിടിച്ചതിന് വേറെ.
എന്താണാവോ?
ഇത് നമ്മൾ അവിടെ മീൻ മേടിക്കാൻ പോയപ്പോ അവിടെ പാത്രത്തെ കണ്ടില്ലേ, അതേപോലെ സാധനം. അതാണ് സാധനം. എവിടെ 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 ഒരു പരന്ന് പരന്നിട്ടുള്ള സാധനം കേട്ടാ.
പൊരിച്ചടിച്ച പൊരിച്ചടിച്ച അടിപൊളിയായിരിക്കും.
അതെന്തോ പൊക്കി കാണിക്കണ്ടവേ,
അങ്ങനെ തുണി പൊക്കി കാണിക്കാൻ നോക്ക്.
എന്തോ പൊക്കി കാണിക്കണ്ടോ, എന്തോ ആടാ, എന്തോ കിട്ടിയിട്ടുണ്ട്. ഉം ഓക്കെ. ആ അങ്ങനെ സമയം നാലരയായി. ഞങ്ങൾ വീഡിയോ നിർത്താണ്.
മീൻ പിടുത്തം ലാസ്റ്റാണ്.
അത്യാവശ്യം ഉം
എന്താ വെച്ചാല് വെള്ളം നല്ല ഒഴുക്കുണ്ട്.
ഉം ഒഴുക്കിപ്പോഴും നിന്നിട്ടില്ല.
പിന്നെ ഞങ്ങളെ കഴപ്പം അങ്ങോട്ട് അവസാനിച്ചു. മീൻ പിടിക്കാനുള്ള കഴപ്പം അങ്ങോട്ട് കഴിഞ്ഞു.
അത് സംഭവം ആ ആ തൂണ് കണ്ട, ആ തൂണിന്റെ അവിടുന്ന് നമ്മള് ചൂണ്ടടല്. പക്ഷെ വെള്ളം താന്നിട്ടില്ല.
ഉം ഉം. ഉം ഉം.
താന്നാലേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. ഇത് ഫുള്ള് ചണ്ടില്ല, ചണ്ടി.
അപ്പൊ അത്യാവശ്യം ഞങ്ങള്
ഔ ചണ്ടി.
ആ വെള്ളത്തിന്റെ ഫോഴ്സില് ഫുള്ള് ചണ്ടി അടിഞ്ഞു.
ചണ്ടി അടിഞ്ഞിട്ടേ.
നമ്മൾ ചൂണ്ടിട്ട് ചൂണ്ട മൊത്തം ചണ്ടി കുടുങ്ങുകയാണ്.
ഉം.
ഇത് നമുക്ക് കിട്ടും.
ഉം കിട്ടും, കിട്ടിയിട്ടുണ്ട്. കിട്ടിയത് ഞങ്ങൾ കാണിച്ചു തരാം. ദാ ഒരു അത്യാവശ്യം അത്യാവശ്യം ഒരു മൂന്നാലെണ്ണം അഞ്ചെണ്ണം കിട്ടി.
ഏയ് വലുത് ദീപക്കേട്ടന്, ചെറുത് ഞാനും പിടിച്ച. വിസ്താട്ട് എന്താ പിടിച്ചു ദീപക്കേട്ടാ?
ഓക്കെ,
എല്ലാരും വീഡിയോ കാണുക, ലൈക്ക് അടിക്കുക.
ലൈക്ക് അടിക്ക, സപ്പോർട്ട് ചെയ്യാ.
സബ്സ്ക്രൈബ് ചെയ്യാ,
ഉം.
ഷെയർ ചെയ്യാ.
ഉം. ഏ
അപ്പൊ ശരി, അപ്പൊ അടുത്ത കാണാം.
Happy birthday, happy birthday.
ഉം ഉം. വേറെ ആരും പറയാനില്ലാത്തോണ്ട് സ്വന്തമായിട്ട് പറയുന്നു.
കണ്ണന്റെ പിറന്നാളാ.
ഇന്ന് കണ്ണന്റെ പിറന്നാളാണ്.
ഇന്ന് രാത്രി വിസ്താണ്ട വക എന്തോ ഉണ്ട്.
ആ ഉണ്ട്. എന്റെ മോണ്ട മോണ്ട ശരിട്ടാ.
കുനിച്ച് നിർത്തി അടി ഉണ്ടാവും.